യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉമയനല്ലൂർ മൈലാപ്പൂർ റോഡ് ഉപരോധിച്ചു. മയ്യനാട് മാടച്ചിറക്കുളത്തിൽ രണ്ട് കുട്ടികൾ വീണ് മരിച്ചതിന് ഉത്തരവാദി പഞ്ചായത്ത് അധികൃതരാണെന്ന് ആരോപിച്ചാണ് ഉപരോധ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ആരിഫ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമാക്കിയ കുളമാണ്. കാരണം അന്ന് കുഞ്ഞുങ്ങൾ അറിയാതെ വന്ന് ഈ സ്റ്റെപ്പും പോലും ഇല്ലാതെ, കൈവരികൾ പോലും ഇല്ലാത്ത ഈ കുളത്തിനകത്താണ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ വീണ് മരണമടഞ്ഞത്. ഇതിന്റെ പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് ഈ കൈവരികളില്ലാതെ കിടക്കുന്ന ഈ കുളം.
കഴിഞ്ഞ ദിവസമാണ് മയ്യനാട് മാടച്ചിറക്കുളത്തിൽ വീണ് രണ്ട് കുട്ടികൾ മരണമടഞ്ഞത്. കുട്ടികളുടെ മരണത്തിന് ഉത്തരവാദി പഞ്ചായത്ത് അധികൃതരാണെന്ന് ആരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൈലാപ്പൂര് റോഡ് ഉപരോധിച്ചത്.
വാർഡ് മെമ്പറുടെ അനാസ്ഥ മൂലം, വാർഡ് മെമ്പറുടെ അനാസ്ഥ മൂലം, നഷ്ടപ്പെട്ട ജീവനുകൾക്കായി യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിപിൻ ജോസ് അധ്യക്ഷനായിരുന്നു. ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം നാസർ, കെ ബി ഷഹാൽ എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ മാടച്ചിറ വയലിലെ 12-ഓളം അടി താഴ്ചയുള്ള ചിറയിൽ മുങ്ങി മരിക്കുന്ന ദാരുണമായ ഒരു സംഭവമുണ്ടായി. ഈ നാട് മുഴുവൻ അതിൽ വിലപിക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന്റെ പ്രധാന ഉത്തരവാദി അല്ലെങ്കിൽ ഇതിന്റെ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മയ്യനാട് പഞ്ചായത്തും പഞ്ചായത്ത് ഭരിക്കുന്നവരും വാർഡ് മെമ്പറുടെയും അനാസ്ഥ മൂലമാണെന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കാരണം ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിന്റെ ചുറ്റ് മതിലുകൾ, മറ്റ് എല്ലാ മേഖലകളിലും സുരക്ഷിതത്വം വിദ്യാർത്ഥികൾക്ക് ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
ഒട്ടനവധി ചെറുതും വലുതുമായ അത്യാഹിതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് നമ്മുടെ ഉമയനല്ലൂർ മാടച്ചിറ എന്ന് പറയുന്ന കുളത്തിൽ നമ്മുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മരണം, കുഞ്ഞുങ്ങൾ മരിക്കാനിടയാക്കി.
സമരാനുകൂലികളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
News bureau, Kottiyam.